بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. ഇന്നത്തെ വീഡിയോ എൺപത്തൊമ്പത് maryam സൂറത്തിൽ നിന്നുള്ള എഴുപത്തി ആറാമത്തെ ആയത്ത് മുതൽ കിടക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ويزيد الله الذين اهتدوا هدى والباقيات الصالحات خير عند ربك ثوابا وخير مردا. أفرأيت الذي كفر بآياتنا وقال لأوتين مالا وولدا. أطلع الغيب أم اتخذ عند الرحمن عهدا. كلا سنكتب ما يقول ونمد له من العذاب مدا ونرثه ما يقول ويأتينا فردا. എഴുപത്തി ആറ് മുതൽ എൺപത് വരെയുള്ള ആയത്തുകളാണ് ഞാൻ ഓതി വെച്ചത്. ഇതിന്റെ ആശയവും അർത്ഥവും പറയുക. വയസീദുല്ലാഹു, അല്ലാഹു തആല വർദ്ധിപ്പിച്ചു നൽകും, അല്ലദീന ഒരു കൂട്ടർക്ക്, എങ്ങനെയുള്ളവരാണ് അവർ? ഇഹ്തദൗ അവർക്ക് ഹിദായത്ത് ലഭിച്ചിരിക്കുന്നു, ഈമാനും ഹിദായത്തും അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള മുഹ്തദീങ്ങളായ ആളുകൾക്ക് വർദ്ധിപ്പിച്ചു നൽകും ഹുദൻ സന്മാർഗം, സന്മാർഗം വർദ്ധിപ്പിച്ചു നൽകും, കൂട്ടിക്കൊടുക്കും. വൽ ബാഖിയാത്തു സ്വാലിഹാത്തു എന്നും നിലനിൽക്കുന്ന, ആഖിറത്തിൽ എന്നും നിലനിൽക്കുന്ന സൽക്കർമ്മങ്ങൾ, ഖൈറുൻ അതാണ് ഉത്തമമായത്, ഇൻദ റബ്ബിക നിന്റെ റബ്ബിന്റെ അടുക്കൽ, നിന്റെ രക്ഷിതാവിന്റെ അടുക്കൽ, സവാബൻ പ്രതിഫലത്താൽ ഏറ്റവും ഉത്തമമായത് അതാണ്. വ ഖൈറുൻ ഏറ്റവും ഉത്തമമായതുമാണ്, മർദ്ദൻ അതിന്റെ പര്യവസാനം ഏറ്റവും ഉത്തമമായതുമാണ്. അള്ളാഹു തആല മുഹ്തദീങ്ങൾക്ക് ഹിദായത്ത് ലഭിച്ച ആളുകളുണ്ട്. ഈമാനും ഹിദായത്തും ലഭിച്ച ആളുകൾക്ക് ഹിദായത്ത് വർദ്ധിച്ച് വർദ്ധിപ്പിച്ചു നൽകുക എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. ഹിദായത്ത് കൂട്ടിക്കൂട്ടി കൊടുക്കും. വൽ ബാഖിയാത്തു സ്വാലിഹാത്തു എന്നും നിലനിൽക്കുന്ന സൽക്കർമ്മങ്ങൾ, സൽക്കർമ്മങ്ങൾ ചെയ്താൽ ആ സർക്കൽ സൽക്കർമ്മങ്ങൾ ഒരിക്കലും നശിച്ചു പോവില്ല. അതിൻ്റെ പ്രതിഫലം അള്ളാഹു തആല അത് നിലനിർത്തും ആഖിറത്തിലേക്ക്. അപ്പൊ അങ്ങനെയുള്ള സൽക്കർമ്മങ്ങൾ അത് ഖൈറുൻ ഇൻദല്ലാഹി മിൻ കുല്ലി മാ യതബാഹ ബിഹി അഹ്ലുൽ അർദ്. ഈ ഭൂമുഖത്ത് എന്തെങ്കിലും നിഅമത്തുകൾ കിട്ടിയാൽ അതുകൊണ്ട് പൊങ്ങച്ചം പറഞ്ഞ് നടക്കുന്ന ആളുകൾ ഉണ്ടല്ലോ, അവർക്ക് അതെല്ലാം നശിച്ചു പോകും. എന്നും നിലനിൽക്കുന്ന അമലുകളാണ്, സൽക്കർമ്മങ്ങളാണ് അവർക്ക് ഏറ്റവും ഗുണപരമായി തീരുക. പ്രതിഫലത്താൽ ഏറ്റവും ഉത്തമമായത് അതാണ്. അതിൻ്റെ പര്യവസാനമാണ് ഏറ്റവും നന്നായി വരിക. അങ്ങനെയുള്ള സ്വാലിഹാത്തായ എന്നും നിലനിൽക്കുന്ന സൽക്കർമ്മങ്ങൾ ഇതാണ് മറ്റുള്ളതിനേക്കാളൊക്കെ നല്ലത്. കാരണം ദുന്യാവിലുള്ള ഈ വലിയ വലിയ പിന്നെ പൊങ്ങച്ചം പറയണ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നീങ്ങിപ്പോവും. ദുന്യാവിലുള്ള നിഅമത്തുകളൊക്കെ ഒരു വേള അത് നഷ്ടപ്പെട്ടു പോകും. ആഖിറത്തിലുള്ളത് എന്നും എന്നും നിലനിൽക്കും. അപ്പോൾ ആഖിറത്തിലുള്ള നിലനിൽക്കുന്ന അമലുകളാണ് ഏറ്റവും മനുഷ്യന് ഉപകാരപ്രദമായതും അതിൻ്റെ പര്യവസാനം നല്ലതും. പിന്നെ അതുകൊണ്ടുള്ള നേട്ടം ചില്ലറയല്ല, അത് പ്രതിഫലം, ഉന്നതമായ പ്രതിഫലം ലഭിക്കുന്ന കാര്യങ്ങളാണ്. ദുന്യാവിൽ നിഅമത്തുകൾ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് അവസാനിക്കും. ആഖിറത്തിലുള്ള നിഅമത്തുകൾ ഒരിക്കലും നശിക്കില്ല, അത് എന്നും എന്നും നിലനിൽക്കും, അതിൻ്റെ ഗുണം കിട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ഇതിൻ്റെ എല്ലാം ഗുണം എന്തായിരിക്കും? അവസാനം സ്വർഗമാണ്. ആ സ്വർഗം അല്ലാഹു തആല ഇങ്ങനെയുള്ള ആളുകൾക്ക് നൽകുകയും ചെയ്യും. അള്ളാഹു നമ്മളെ അതിൽ പെടുത്തട്ടെ, ആമീൻ. ഇത് എഴുപത്തി ആറാമത്തെ ആയത്തിന്റെ ആശയവും അർത്ഥവും ഒറ്റവാക്കർത്ഥവുമാണ് ഇപ്പൊ പറഞ്ഞത്. എഴുപത്തിയേഴ്, അഫറായിത്ത അവൻ കണ്ടുവോ, നീ കണ്ടോ? നബിയോട് ചോദിക്കുക അള്ളാഹു തആല, നീ കണ്ടോ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ആശ്ചര്യത്തോടു കൂടി ഒരു ഒരു അവിശ്വാസിയുടെ കാര്യം എടുത്തു പറഞ്ഞിട്ട് അള്ളാഹു ആശ്ചര്യത്തോടു കൂടി നബിയോട് ചോദിക്കുകയാണ്. അഫറ ഐത്ത നീ കണ്ടോ, അല്ലതി ഒരുത്തനെ, കഫറ അവൻ അവിശ്വാസിയായിട്ടുണ്ട്, നിഷേധിച്ചിട്ടുണ്ട്, ബി ആയാത്തിന നമ്മളുടെ ആയത്തുകളെ, നമ്മളുടെ ദൃഷ്ടാന്തങ്ങളൊക്കെ നിഷേധിക്കുക. ഖുർആൻ ആയത്തുകള് ഖുർആൻ ആയത്തുകൾ ഓതി കേൾപ്പിക്കുമ്പോൾ അതിനെ നിഷേധിച്ച് തള്ളുന്ന സ്വഭാവമാണല്ലോ ഇവർക്കുള്ളത്. അപ്പോ അങ്ങനെ അവൻ നിഷേധിയാണ്, ഖുർആൻ ആയത്തുകളെയൊക്കെ അവൻ നിഷേധിച്ച് തള്ളുകയും ചെയ്യുന്നുണ്ട്. വിശ്വാസമല്ല അള്ളാഹുവിന്. അവനെ നീ കണ്ടോ എന്നാണ് റസൂലിനോട് ചോദിക്കുന്നത്. വക്കാല, അവൻ പറയുകയും ചെയ്തിട്ടുണ്ട്, ല ഊത്ത എന്ന തീർച്ചയായും എനിക്ക് നൽകപ്പെടും ആഖിറത്തിൽ മാലൻ സമ്പത്തും വവലദൻ സന്താനങ്ങളെയും ആഖിറത്തിൽ നൽകപ്പെടും എന്ന് പറഞ്ഞാൽ സന്താനവും സമ്പത്തുമെല്ലാം എനിക്ക് ആഖിറത്തിൽ വളരെയധികം നല്ല നിലയിൽ ഉപകാരപ്പെടുകയും ചെയ്യും എന്നാണ് അവൻ പറയുന്നത്. അവനാണെങ്കിൽ ആയത്തുകളിലെ ഖുർആൻ അള്ളാഹുവിൽ വിശ്വാസമില്ല, അങ്ങനെയുള്ള ഒരാളാണ്. ആസിബിന് വായിൽ എന്നയാളെ സംബന്ധിച്ച് ഇറങ്ങിയ ആയത്താണത്. ആസിബിന് വായിൽ അവന്റെ കാര്യം ആലോചിക്കുമ്പോൾ വളരെ ആശ്ചര്യം തോന്നുകയാണ് എന്നാണ് അള്ളാഹു തആല പറയുന്നത്. തഅജ്ജബ യാ മുഹമ്മദ് മിൻ ഖിസ്സത്തി ഹാദൽ കാഫിർ അല്ലദീ ജഹദ ബിആയാത്തില്ലാ. അള്ളാഹുവിന്റെ ആയത്തുകളെ നിഷേധിച്ചു തള്ളുന്ന വാസിബിൽ ആസിബിൻ വായിൽ എന്ന വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾക്ക് ആശ്ചര്യം തോന്നുന്നില്ലേ എന്ന് റസൂലിനോട് ചോദിക്കുക അള്ളാഹു തആല. അവൻ ഇങ്ങനൊക്കെ ചെയ്യുന്നതിന് പുറമെ അവൻ പറയുകയും ചെയ്യുന്നുണ്ട്. അവൻ എന്തു പറയുന്നു? ആഖിറത്തിൽ ഇതിനേക്കാൾ ഉത്തമമായ നിലക്ക് സമ്പത്തും സന്താനവും അള്ളാഹു എനിക്ക് നൽകും എന്നുള്ളത് അവൻ പറയാ. അപ്പോ അവന്റെ കാര്യത്തിൽ ആശ്ചര്യം തോന്നുന്നുണ്ട് റസൂലിന് എന്നാണ് ചോദിക്കുന്നത്. ഈ ഇസ്തിഫാമ അഫറഅയ്ത, നീ കണ്ടോ എന്നുള്ളത് ചോദ്യം ചിഹ്നം, അത് മനസ്സിലാക്കാൻ വേണ്ടി ചോദിക്കുന്നതല്ല, ഇസ്തിഫാമിൽ ഇത്താജുബാണ്, ആശ്ചര്യത്തോടു കൂടി ചോദിക്കുകയാണ് അള്ളാഹു തആല. എഴുപത്തിയേഴാമത്തെ ആയത്താണ് പറഞ്ഞത്. എഴുപത്തെട്ട് അത്തലാൽ ഗൈബ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇവൻ അള്ളാഹുമായിട്ട് എന്തോ കരാറുണ്ടാക്കിയിട്ടുണ്ട്, അതല്ലെങ്കിൽ അവന് ആശ്ചര്യ അതി അദൃശ്യമായ കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നൊരു സംശയം തോന്നും. അതാണ് അള്ളാഹു തആല അവിടെ പറയുന്നത്. അത്തലാൽ ഗൈബ, അദൃശ്യമായ കാര്യം അവൻ മനസ്സിലാക്കിയിട്ടുണ്ടോ, അവൻ അറിഞ്ഞിട്ടുണ്ടോ? അത്തല, അവൻ അറിഞ്ഞിട്ടുണ്ടോ? അൽ ഗൈബ, അദൃശ്യമായ കാര്യത്തെ. അള്ളാഹുവിന് മാത്രം അറിയാവുന്ന അദൃശ്യ ജ്ഞാനം ഇത് ഇവന് കിട്ടിയിട്ടുണ്ടോ എന്ന്. അത്തലാൽ ഗൈബ അമിത്തഹദ ഇൻദർ റഹ്മാനി, അമിത്തഹദ അതല്ലെങ്കിൽ അവനാക്കിയിട്ടുണ്ടോ, ഉണ്ടാക്കിയിട്ടുണ്ടോ, ഇൻദർ റഹ്മാനി പരമകാരുണികനായ അള്ളാഹുവിൻ്റെ അടുക്കൽ അവൻ ഉണ്ടാക്കിയിട്ടുണ്ടോ അഹ്ദൻ ഒരു കരാറിനെ, അള്ളായിട്ട് വല്ല കരാറുണ്ടാക്കിയിട്ടുണ്ടോ ഇവൻ? ഇവന് ഇങ്ങനെ ഈ ഈ ഖുർആനെ പറ്റിയും ഖുർആന്റെ ദൃഷ്ടാന്തങ്ങളൊക്കെ നിഷേധിച്ച് തള്ളുന്ന ഈ കാഫിറായ ഈ മനുഷ്യൻ, വാസി ആസിബിൻ വായിൽ എന്ന് പറയുന്ന മനുഷ്യൻ, അവൻ അള്ളാഹുമായിട്ട് എന്തെങ്കിലും കരാറുണ്ടാക്കിയിട്ടുണ്ടോ ഇങ്ങനൊക്കെ അവന് നൽകാമെന്നുള്ളത്? സന്താനവും സമ്പത്തും ആഖിറത്തില് ഉപകാരപ്രദമായ നിലയിൽ അള്ളാഹു നൽകാം എന്നുള്ള വല്ല കരാറുണ്ടാക്കിയിട്ടുണ്ടോ ഇവൻ? അതല്ല അവന് ഈ ആശ്ചര്യകരം ആ ഗൈബ് അറിയാവുന്ന വല്ല കഴിവുണ്ടോ അവന്? ഗൈബ് മനസ്സിലാക്കിയിട്ടുണ്ട്. അള്ളാഹ്ക്ക് മാത്രമേ ഗൈബ് അറിയുള്ളൂ. ഈ ഗൈബ് അവൻ മനസ്സിലാക്കിയിട്ടുണ്ടോ, അറിഞ്ഞിട്ടുണ്ടോ എന്നാണ് അള്ളാഹു തആല ചോദിക്കുന്നത്. അത്രയും ഉറപ്പിലാണ് ഇവൻ സംസാരിക്കുന്നത്. യതകല്ലമു ബിഹി ബിൽ മാലി വൽ ബനീൻ, സമ്പത്തും സന്താനങ്ങളും ഇവന് ലഭിക്കും എന്നുള്ളത് സിഖത്തിൻ വയഖീനിൻ, ഇവൻ പറയുന്നത് വളരെ അധികം ഉറപ്പിലാണ്. അപ്പോ സാധാരണ നിലക്ക് ഒരാൾ കേൾക്കുന്നവർക്ക് സംശയം തോന്നാം, എന്ത്, ഇവൻ അള്ളാഹുവിന്റെ ഗൈബ് അറിഞ്ഞിട്ടുണ്ടോ? അള്ളാഹ്ക്ക് സംശയമൊന്നുമില്ല, കേൾക്കുന്നവർക്ക് സംശയം തോന്നാം. ഇത്രയും ഉറപ്പിൽ ഇവൻ പറയുമ്പോ അള്ളാഹു അറിയുന്ന കാര്യങ്ങൾ, അള്ളാഹുവിന് മാത്രമുള്ള ഗൈബ് അറിയുക എന്നുള്ള ആ വിഷയം ഇവൻ അറിഞ്ഞിട്ടുണ്ടോ, അതല്ല അള്ളാഹുവായിട്ട് വല്ല കരാറും ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നുള്ള ആ ഇതാണ് അള്ളാഹു താല ചോദിക്കുന്നത്. എഴുപത്തെട്ടാമത്തെ ആയത്താണ് പറഞ്ഞത്. എഴുപത്തൊമ്പത്, കല്ല, ഇങ്ങനെ വേണ്ട കേട്ടോ. സനക്തുബു, നമ്മൾ എഴുതി വെക്കും, രേഖപ്പെടുത്തും. മായക്കൂലു, അവൻ പറയുന്നത് എന്താണോ അത് നാം രേഖപ്പെടുത്തും. വനമുദ്ദുലഹു, അവന് നാം വർദ്ധിപ്പിച്ചു നൽകും, കൂട്ടിക്കൂട്ടി കൊടുക്കും. മിനൽ അദാബി, ശിക്ഷ. മദ്ദ കൂട്ടിക്കൊടുക്കൽ, കൂട്ടിക്കൊടുക്കും എന്ന് പറഞ്ഞാൽ അവന് ശിക്ഷ വർദ്ധിപ്പിച്ചു നൽകും എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോ അവന്റെ ഈ പരിഹാസം, പരിഹാസവും ഈ തോയാനുമൊക്കെ അതിനുള്ള പ്രതിഫലം അവന് ശിക്ഷ ഏറ്റി ഏറ്റി കൊടുക്കലാണ്.
സമ്പത്ത് കൊണ്ടും സ്ഥാനങ്ങളെ കൊണ്ടും അവനെ സഹായിക്കും ആഖിറത്തിൽ വെച്ചിട്ട് എന്ന് പറഞ്ഞത് അതൊന്നും അതൊക്കെ ഇവൻ ആഖിറം എന്ന് പറയുന്നത് ഇവന് പരിഹാസമാണ്. അത് ഉള്ള കാര്യമാണെന്ന് അവന് ചിന്തല്ല. ബഅസുണ്ടാവും, പുനർജന്മത്തൊക്കെ നിഷേധിക്കലാണല്ലോ ഇവരുടെ. അപ്പൊ ആഖിറം ഏതായാലും ഉണ്ടെന്ന് അവർ വിശ്വസിക്കില്ല. ആ ആഖിറത്തിൽ വെച്ചിട്ട് ധനവും സമ്പത്തും സന്താനങ്ങളും നൽകി അള്ളാഹു ഇവനെ സഹായിക്കും എന്ന് പറയുന്നത് പരിഹസിക്കലാണ്. അതുകൊണ്ട് ഈ പരിഹാസത്തിനും മറ്റും പ്രതിഫലമായിട്ട് അള്ളാഹു അവന്റെ ശിക്ഷ വർദ്ധിപ്പിച്ച് നൽകുകയേ ചെയ്യുള്ളൂ. അത് ആഖിറത്തിൽ അവന് ശിക്ഷ വർദ്ധിപ്പിച്ച് നൽകും. കല്ലാ സനക്തുബു മാ യഖൂലു വനമുദ്ദു ലഹു മിനൽ അദാബി മദ്ദാ വനരിസുഹു മാ യഖൂലു വയഅതീനാ ഫർദാ. ഇവനിങ്ങനെ ധനവും സമ്പത്തും ഒക്കെ കൂടുതൽ കൂടുതലായി അള്ളാഹു തആല നൽകും എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ അവൻ പറയുന്നതിനെ വനരിസുഹു, നമ്മളാണ് അനന്തരാവകാശിയായി തീരും ആയി തീരുക. നമ്മൾ അവൻ അവകാശ അനന്തരാവകാശിയായി തീരും. അവന്റെ സ്വത്തും സന്താനങ്ങളെയൊക്കെ നമ്മളെടുക്കും. വനരിസുഹു, നമ്മൾ അനന്തരാവകാശിയാകും. മാ യഖൂലു, അവൻ പറഞ്ഞതിന് പറഞ്ഞതിന് അവൻ പറഞ്ഞത് എന്താ? ധനവും സമ്പത്ത് ധനവും സമ്പത്തും സന്താനങ്ങളും അള്ളാഹു എനിക്ക് തരുന്നു. അപ്പോ ദുന്യാവിൽ വെച്ച് ഇതെല്ലാം ഇവൻ മരിച്ചു പോയാൽ ഇവന് ഒന്നുമില്ല. ഇതിന്റെ അവകാശി അനന്തരാവകാശം ആരേറ്റെടുത്തു? അള്ളാഹു ഏറ്റെടുത്തു. വയഅ്തീന, അവൻ നമ്മളുടെ അടുത്ത് വരുന്നത് ഫർദ, ഏകനായിക്കൊണ്ടാണ്. ഒരു സഹായവുമില്ല, ഒരു ആളും സഹായിക്കാനില്ല. അവന് ധനമില്ല, സമ്പത്ത് സമ്പത്തില്ല, സന്താനങ്ങളില്ല, സഹായിക്കാൻ ആരും ആരുമില്ല. ഇങ്ങനെയുള്ള ഒരു സ്ഥിതിയിലാണ് അവൻ ആഖിറത്തിൽ നമ്മുടെ അടുത്ത് വരിക. ഇങ്ങനെ വരുമ്പോൾ ഇവന്റെ സ്വത്തും ഇവൻ പറഞ്ഞ സാധനങ്ങളൊക്കെ എവിടെ? അതിനെ അള്ളാഹു തആല അനന്തരമെടുത്തു, നമ്മളിലേക്ക് തിരിച്ചു വന്നു എന്നർത്ഥം. അപ്പൊ ഇവനൊന്നും ഉണ്ടാവില്ല. ഈ ആസിബിൻ വായിൽ ആളെ പറ്റിയാണ് ഇറങ്ങിയത്. ഇങ്ങനെയുള്ള എത്രയോ ആളുകള് ഉണ്ട്. ഖുർആൻ ഇറങ്ങുമ്പോൾ നിഷേധിച്ചു തള്ളുന്ന, ബഅസിൽ വിശ്വാസമില്ലാത്ത എത്രയോ ആളുകളുണ്ട്. അവര് പരിഹാസിച്ചു പരിഹസിച്ചുകൊണ്ട് പലതും പറയും. എന്ത് പറയും? പരിഹാസം. ഈ പരിഹാസത്തിന് ബദലായിക്കൊണ്ട് ഇരട്ടി ഇരട്ടി ശിക്ഷയാണ് അള്ളാഹു തആല കൊടുക്കുക.
ഇതെല്ലാം എഴുതി വെച്ചുകൊണ്ട് ആഖിറത്തിൽ അവനോട് ചോദ്യം ചെയ്യും, നീ ഇങ്ങനെ പറഞ്ഞവനല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു ശിക്ഷ ഏറ്റി ഏറ്റി കൊടുക്കും. എൺപത് വരെ ആയത്തുകളാണ് ഇപ്പോൾ പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് ഇതെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, എങ്കിൽ നിങ്ങൾക്ക് എല്ലാ വീഡിയോയും നിഷ്പ്രയാസം കാണാൻ കഴിയും. എൺപത്തൊന്നാമത്തെ ആയത്ത് മുതൽ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.